ഇവളുടെ പേര് ലിസ എന്നാണ്. ഇവൾ ഒരു നാൾ ഓഫീസിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ യാദൃശികമായി ഒരു പയ്യനെ കാണുന്നു. അന്നേരം അവൾ അവളുടെ കാറിൻ്റെ ഹോൺ അടിക്കുന്നു. അന്നേരം അവൻ തിരിഞ്ഞു നോക്കി. അതിനൊരു കാരണമുണ്ട്. അവളുടെ മകൻ ചെറുപ്പത്തിൽ മിസ്സിംഗ് ആയിരുന്നു. സോ അവനാണെന്ന് വിചാരിച്ചാണ് അവൾ ഹോൺ അടിച്ചത്. അന്നേരം അവളുടെ സംശയം മാറിയില്ല. തൻ്റെ മകൻ ചെറുപ്പത്തിൽ മിസ്സായതുകൊണ്ട് അവനെ തന്നെ ഓർമ്മയില്ലാത്തെന്ന് വിചാരിച്ച് അവൾ മനസ്സിൽ ഉറപ്പിക്കുന്നു. വേഗം ആ കാറിൽ നിന്നിറങ്ങി അവൾ ഓടിപ്പോയി അവൻ കയറിയ അതേ ബസ്സിൽ കയറി അവൻ്റെ കൂടെ യാത്ര ചെയ്യുന്നു. തൻ്റെ മോനാണെന്ന് അപ്പോഴവൾ കൺഫേം ചെയ്യുന്നു. കാരണം തൻ്റെ മകന് ചെറുപ്പത്തിൽ കണ്ണിന് താഴെയായി ഒരു റെഡ് മാർക്ക് ഉണ്ടായിരുന്നു. ഈ പയ്യനും അതുണ്ട്. സോ ഇവൻ തൻ്റെ പയ്യൻ തന്നെ എന്നവൾ ഉറപ്പിച്ചു. അങ്ങനെ അവൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. അവരും അവൻ്റെ ഡെഡ് ബോഡി കിട്ടാത്ത കാരണം നമുക്ക് ചെക്ക് ചെയ്യാമെന്ന് പറയുന്നു. ബട്ട് അവൾ അതിൽ വിശ്വസിച്ചില്ല. കാരണം 10 വർഷമായി അവർക്ക് കിട്ടിയില്ല, ഇനി എവിടുന്ന് കിട്ടാനാ? അങ്ങനെ അവൾ നേരിൽ പോയി അവനോട് സംസാരിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അവൾ സ്കൂൾ വിട്ടു പോകുമ്പോൾ അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അന്നേരം ഒരാൾ വലിയ കാറിൽ വന്നിറങ്ങുന്നു. അന്നേരം അവൻ ഡാഡി എന്ന് വിളിച്ച് അയാളുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നു. തൻ്റെ മകനെ അയാൾ ദത്തെടുത്തതാകാം. അയാൾ ഒരു വലിയ പണക്കാരനാവാൻ സാധ്യതയുണ്ട്. സോ കേസിന് പിന്നാലെ പോയാൽ തനിക്ക് നീതി കിട്ടില്ല. ഇത് വേറെ വഴിയിൽ വേണം ഹാൻഡിൽ ചെയ്യാൻ എന്നവൾ തീരുമാനിക്കുന്നു. സോ തൻ്റെ മകൻ മിസ്സായ ടൈമിലുള്ള അവളുടെ അതേ ഹെയർ സ്റ്റൈൽ അവർ വീണ്ടും ഉണ്ടാക്കിയെടുക്കുന്നു. ശേഷം അവൻ പഠിക്കുന്ന അതേ കോളേജിൽ മ്യൂസിക് ടീച്ചറായി ജോയിൻ ചെയ്യുന്നു. അങ്ങനെ അവനുമായി വളരെ അടുക്കുന്നു. ചെറുപ്പം മുതലേ അമ്മയുടെ സ്നേഹം കിട്ടാതെ വളർന്നതുകൊണ്ടാവാം അവനും സ്വന്തം അമ്മയെ പോലെ കണ്ട് അവളെ ഇഷ്ടപ്പെടുന്നു. ശേഷം അവൻ്റെ അച്ഛൻ അവിടെ വന്ന് ആ മ്യൂസിക് ടീച്ചറോട് സംസാരിക്കുന്നു. എൻ്റെ മകൻ അങ്ങനെ കൂടുതൽ ആളുകളുമായൊന്നും സംസാരിക്കാറില്ല, അവനിപ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു, എന്താണെന്നറിയില്ല ടീച്ചർ എന്ന് പറയുന്നു. അതിന് കാരണം ടീച്ചറാണെന്നും അദ്ദേഹം പറയുന്നു. Thanks എന്നും കൂട്ടിച്ചേർക്കുന്നു. ശേഷം ആ ടീച്ചർ പറയുന്നു, ഞാനൊന്നും ചെയ്തില്ല, അവൻ കഴിവുള്ള കുട്ടിയാണ്, അവനോട് സംസാരിച്ചപ്പോൾ എനിക്കത് മനസ്സിലായി, വലിയൊരു മ്യൂസിക് ഡയറക്ടർ ആവണം എന്നാണ് അവൻ്റെ ആഗ്രഹം, അതവൻ ആകുക തന്നെ ചെയ്യും എന്നെല്ലാം പറയുന്നു. അന്നേരം അയാൾ പറയുന്നു, അതിനൊന്നും അവന് ടൈമില്ല, അല്ലെങ്കിൽ അവന് പഠിക്കാനേ ടൈമില്ല എന്ന് പറയുന്നു. അന്നേരം ടീച്ചർ പറയുന്നു, വേണമെങ്കിൽ അവനെ മ്യൂസിക് വീട്ടിൽ വന്ന് പഠിപ്പിക്കാമെന്ന് പറയുന്നു. അന്നേരം അദ്ദേഹം മറുപടിയൊന്നും പറയാതെ അവിടെ നിന്ന് മടങ്ങുന്നു. അവളും അത് ചാൻസായി ഉപയോഗിച്ച് ആ വീട്ടിലേക്ക് കയറി അവൻ്റെ ഫോട്ടോസെല്ലാം ചെക്ക് ചെയ്യുന്നു. ഈ കുട്ടിയുടെ 4 വയസ്സിന് മുമ്പേയുള്ള ഒരു ഫോട്ടോയും ആ വീട്ടിൽ നിന്ന് കിട്ടിയില്ല. അത് മാത്രമല്ല അവൻ്റെ അമ്മയുടെ ഫോട്ടോയോ അവരുടെ മാരേജിൻ്റെ ഡീറ്റെയിൽ ഫോട്ടോയോ ഡോക്യുമെൻസോ കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ വീട്ടിൽ അവനെ മ്യൂസിക് പഠിപ്പിച്ച് അവനോട് കൂട്ടുകൂടി അവൻ്റെ DNA collect ചെയ്യുന്നു. അവന് 4 വയസ്സ് മുമ്പുള്ള ഒരു കാര്യം ഓർമ്മയില്ലാത്തത് കൊണ്ട് തന്നെ അവൻ്റെ അമ്മയാണെന്ന് അവനും വിശ്വസിക്കുന്നു. ശേഷം ആ DNA പരിശോധിച്ചു. അന്നേരം ആ കുട്ടി വീട്ടിൽ ഒരു ലെറ്റർ എഴുതി വെച്ച് ആ വീട്ടിൽ നിന്ന് ഓടിപ്പോകുന്നു. ടീച്ചർ പതിവ് പോലെ ആ വീട്ടിൽ വന്നതും ആ ലെറ്റർ കാണുന്നു. ഒന്നും മനസ്സിലായില്ല. ടീച്ചർ സ്കൂളിലെല്ലാം അവനെ തിരയുന്നു, പക്ഷെ കണ്ടെത്താനായില്ല. ഒടുവിൽ ടീച്ചർ അവൻ്റെ അച്ഛനെ വിളിച്ച് പറയുന്നു. ശേഷം അവരുടെ കൂടെ ഒരു കാറിൽ പോകുന്നു. അവർ തന്നെ തട്ടിക്കൊണ്ടുപോവുകയാണെന്ന് വിചാരിച്ച് ടീച്ചർ തൻ്റെ കസിനെ വിവരം അറിയിക്കുന്നു. അവനൊരു വലിയ വക്കീലാകും. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അവനെ വിളിച്ചു പറയുന്നു. അന്നേരം അയാൾ നീ എന്തിനാണ് എൻ്റെ മകനെ മൈൻഡ് മാറ്റാൻ ശ്രമിക്കുന്നതെന്ന് ഒരു വീട്ടിൽ കൊണ്ടുപോയി ചോദിക്കുന്നു. അന്നേരം അവർ പറയുന്നു, അതെൻ്റെ മകനാണ്, നീ മോഷ്ടിച്ചതാണെന്ന് പറയുന്നു. അന്നേരം അദ്ദേഹം ദേഷ്യം വന്ന് അവരുടെ അടുത്ത് പോയി നീ നിന്റെ മകനെ കളഞ്ഞ ശേഷം എൻ്റെ മകനെ എന്നിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞ് ചൂടാകുന്നു. അന്നേരം നമ്മുടെ ടീച്ചർ അയാളെ ഒരു വലിയ കമ്പി കൊണ്ട് അടിച്ച് നിരം വലിശാക്കുന്നു. ശേഷം മോൻ്റെ അടുത്തെത്തി അവനെ അവിടെ ഒരു റൂമിൽ അടച്ചു വെച്ചിരിക്കുകയാകും. അവനെയും എടുത്ത് ടീച്ചർ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. പിറ്റേ ദിവസം ആ പയ്യനെയും കൂട്ടി സ്വന്തം നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരു ഫേക്ക് പാസ്പോർട്ട് ഉണ്ടാക്കുന്നു. അങ്ങനെ അവർ എയർപോർട്ടിലേക്ക് പോകുന്നു. എയർപോർട്ടിലേക്ക് പോകുമ്പോൾ അതൊരു ഫേക്ക് പാസ്പോർട്ടാണെന്ന് കണ്ടുപിടിക്കുന്നു. അങ്ങനെ അവരെ ജയിലിലാക്കുന്നു. അന്നേരം നമ്മുടെ ടീച്ചറുടെ ഫാമിലിയും ആ കസിനും ചേർന്ന് ഒരു മീറ്റിംഗ് വെക്കുന്നു. അവൾക്ക് കുട്ടി മരിച്ചതിന് ശേഷം ഒരു മെന്റലി ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്നവർ സംസാരിക്കുന്നു. അന്നേരം ആ കസിൻ പറയുന്നു, ഞാൻ അവളെ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറയുന്നു. അങ്ങനെ ആ കസിൻ അവളെ കാണാൻ ആ ജയിലിലേക്ക് പോകുന്നു. അങ്ങനെ അയാൾ ജയിലിൽ അവളുമായി സംസാരിക്കുന്നു. അവിടെ നിന്ന് അവൾ മനസ്സിലാക്കുന്നു അവൻ തൻ്റെ മകനാണെന്ന്. അവളുടെ കസിൻ ജയിലിൽ വന്ന് പറയുന്നു DNA result പോസിറ്റീവാണ്. അതിൽ അവൾ ഒരുപാട് സന്തോഷിച്ചു. ശേഷം ആ പണക്കാരനായ അച്ഛനെ ജയിലിൽ അടപ്പിക്കുന്നു. ശേഷം അവൾ തൻ്റെ മകനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. എല്ലാവർക്കും ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നു. കാരണം 4 വയസ്സിന് ശേഷം അവൻ ആരെയും കണ്ടിട്ടില്ലല്ലോ. ശേഷം അവൾ അവളുടെ കസിനോട് പറയുന്നു, എനിക്കൊരു തവണയെങ്കിലും അവൻ്റെ അച്ഛനെ ജയിലിൽ പോയി കാണാൻ ഒരവസരം ഉണ്ടാക്കി തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. അത് പ്രകാരം അയാളെ കാണാൻ അവൾ പോയി. അവിടെ നിന്ന് അയാൾ അവളോട് എല്ലാം തുറന്നു പറയാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ ആ കുട്ടി അയാളുടെ തന്നെയാണ്. അവൻ ജനിച്ചത് മുതൽ അവൻ്റെ അമ്മയ്ക്ക് മെന്റൽ ഇഷ്യൂ ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു നാൾ അവൻ്റെ അമ്മ തൂങ്ങി മരിക്കുന്നു. അത് കണ്ട് ഈ കുട്ടിയാകെ മെന്റൽ ഇഷ്യൂ ആയി ഹോസ്പിറ്റലാകുന്നു. 4 വയസ്സിന് മുമ്പുള്ള ഒരു കാര്യം അവന് ഓർമ്മയില്ല. അതുകൊണ്ട് തന്നെ ഇനി 4 വയസ്സിന് മുമ്പുള്ള എന്തെങ്കിലും കാര്യം അവൻ ഓർത്തെടുത്താൽ ചെറുപ്പത്തിലെ അസുഖം വീണ്ടും വരുമെന്ന് വിചാരിച്ചാണ് ആളിങ്ങനെയെല്ലാം ചെയ്തത്. അത് കേട്ട് അവളും അത് വിശ്വസിച്ചു. അന്നേരം തൻ്റെ മകൻ എന്ത് സംഭവിച്ചെന്ന് അവൾ ആലോചിച്ചിരുന്നു. അവൾക്കാകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയായി. അന്നേരം അവളുടെ അമ്മ പെട്ടെന്ന് വീട്ടിലോട്ട് വരാൻ വിളിച്ചു പറയുന്നു. ശേഷം അവൾ അവളുടെ വീട്ടിലെത്തി. അന്നേരം തന്നെ അവളുടെ അമ്മ പറയുന്നു, നിന്റെ മകനെ കൊന്നത് നിന്റെ കസിനാണ്. അത് കേട്ടു അവളാകെ ഷോക്കായിപ്പോയി. തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും എല്ലാത്തിലുപരി എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്നതുമായ തൻ്റെ കസിൻ എന്തിന് തൻ്റെ മോളെ കൊന്നു? അന്നേരം അയാൾ അത് കേട്ട് ചൂടായി. ശേഷം അയാൾ പറയാൻ തുടങ്ങി, ഞാൻ കുട്ടിയെ കൊന്നിട്ടില്ല, ഞാൻ എല്ലാം പറയുമെന്ന് പറഞ്ഞ് അയാൾ പറയുന്നു. ചെറുപ്പത്തിൽ ഞാനും അവനും വലിയ കൂട്ടായിരുന്നു. ഒരു ദിവസം പുഴയുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ തനിക്കൊരു കോൾ വന്ന് താൻ സംസാരിക്കാൻ പോയി. അന്നേരം അവൻ ആ നദിയിൽ വീണു. താൻ തിരിച്ചു വന്ന് നോക്കുമ്പോഴേക്കും അവൻ മരിച്ചിരുന്നു. അപ്പോൾ തനിക്ക് ഒരു വക്കീൽ ജോബ് കിട്ടിയതേ ഉള്ളൂ. തൻ്റെ വീഴ്ച കാരണം ഈ കുട്ടി മരണപ്പെട്ടതെന്ന് അറിഞ്ഞാൽ തൻ്റെ ലൈഫും തൻ്റെ ജോബും പോകുമെന്ന് പേടിച്ചാണ് ആരോട് പറയാതെ വലിയ രഹസ്യമാക്കി മറച്ചു വെച്ചതെന്ന് പറയുന്നു. ആ കുട്ടിയെ കല്ലിൽ കെട്ടി പുഴയുടെ ആഴങ്ങളിലേക്ക് വിടുന്നു. അത് കാരണം ആര് തിരഞ്ഞിട്ടും അവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതെല്ലാം ടീച്ചറോട് പറയുന്നു. ഇതെല്ലാം നിങ്ങളോട് പറയാൻ നോക്കുമ്പോൾ നിങ്ങളെല്ലാം കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ റെഡിയായി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ താൻ അതിന് വഴങ്ങിയില്ല. അപ്പോൾ എങ്ങനെ DNA report കറക്റ്റായി എന്ന് അവൾ ചോദിക്കുന്നു. അപ്പോൾ അയാൾ പറയുന്നു, ആ DNA report താൻ മാറ്റിയതാണ്. ഇനിയൊരു പോലീസ് അന്വേഷണം വന്നാൽ താൻ കുടുങ്ങുമെന്ന് വിചാരിച്ച്.
ശേഷം അവളുടെ പയ്യൻ മരിച്ച ആ ആറ്റിൽ ഒരു റീത്ത് വലിച്ചെറിഞ്ഞ് അവൾ തിരിച്ചു പോകുന്നതും കാണിച്ചാണ് സിനിമയുടെ അവസാനം.